Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആക്ച്വലി ഒരു എന്താ പറയുന്ന sitdownvideo ചെയ്യണമെന്നോ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നോ ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളതല്ല, പ്രതീക്ഷിച്ചിരുന്നതുമല്ല. അപ്രതീക്ഷിതമായിട്ട് വന്നൊരു ഒരു വീഡിയോ ആണിത്. അപ്രതീക്ഷിതമായിട്ട് എനിക്ക് ചെയ്യേണ്ടി വന്നു, പക്ഷെ എനിക്കത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഞാൻ ചോദിക്കുകയാണ്, കത്തോലിക്കർക്ക് psychology പാടില്ലേ? കാരണം എന്താണെന്നറിയോ, ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു. ഷോർട്സിൽ ഞാൻ ഇങ്ങനെ ഈശോയ്ക്കൊരു കത്ത് എന്നും പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നു. അതൊത്തിരി പേര് കണ്ടു. കുറേ പേര് എനിക്ക് നല്ല കമൻസാണ് അതിൽ അറിയിച്ചിട്ടുള്ളത്. അതിൽ ഒരാൾ വന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തു, ഒരു കത്തോലിക്ക സ്ത്രീയാണ്, പക്ഷേ ജീസസ് ക്രൈസ്റ്റിൽ വിശ്വസിക്കാതെ നശ്വരമായ ലോകത്തിൻ്റെ പിന്നാലെ പോയി സൈക്കോളജിയിലും വിശ്വസിച്ച് psychology കാര്യം സൈക്കോളജിസ്റ്റ് പറയുന്ന അനുസരിച്ച് ജീവിക്കുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണം തോന്നി. എന്ത് ബോധമില്ലായ്മയാണ് ആ മനുഷ്യൻ പറഞ്ഞിരിക്കുന്നതെന്ന് സത്യത്തിൽ എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ അയാൾക്ക് അപ്പം തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ബട്ട് അയാൾ ആ ഒരു കമൻറ്റ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തിരിക്കുവാണ്. എൻ്റെ റിപ്ലൈ കണ്ടിട്ടായിരിക്കും അത്. ഇപ്പം അയാൾ ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളായിരിക്കും. അപ്പം അയാളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കായിരുന്നിരുന്നിരുന്നിരുന്നാലും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ആക്ച്വലി എന്താണ് ഈ കത്തോലിക്ക സഭ എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഈ കത്തോലിക്ക സഭയിൽ ജീവിക്കുന്ന നമ്മൾ ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു കത്തോലിക്ക ഒരിക്കലും ഒരു ഡോക്ടറിനെ കാണാൻ പാടില്ലേ? അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു മനുഷ്യ ശരീരത്തിൽ ഉള്ള ഒന്നാണ് മനസ്സെന്ന് പറയുന്ന ഒരു ഒരു അത് അവയവമാകാം, എന്താകാം. മനസ്സും മനുഷ്യ ശരീരത്തിലുള്ള ഒന്നാണ്. ഹൃദയം, മനസ്സ്, ശരീരം ഇത് ഒക്കെ കൂടെ കൂടുന്നതാണ് ഒരു മനുഷ്യനെന്ന് പറയുന്നത്. അതില്ലാതെ അപ്പോൾ നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കത് ഡോക്ടറെ പോയി കാണാം, ഡോക്ടറിൻ്റെ അടുത്തുനിന്ന് മരുന്ന് മേടിക്കാം, കഴിക്കാം, ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിന് എന്തെങ്കിലും അസുഖം വന്നാൽ അതിനും ഡോക്ടറെ കാണാം. അപ്പം എന്തുകൊണ്ട് മനസ്സിന് അസുഖം വന്നാൽ ഒരു ഡോക്ടറെ കണ്ടുകൂടാ? അതിനെന്തിനാണ് ഈ സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഒരു വിഭാഗക്കാരെ ഇത്രയും തരം താണ് കണ്ട് ഇവരുടെ അടുത്ത് പോകാൻ പാടില്ല, ഇവരുടെ അടുത്ത് പോകുന്നവർക്ക് മുഴുവൻ ഭ്രാന്താണ്, അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നത് ഭ്രാന്താണെന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇതുവരെയും മനസ്സിലാവാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ പൊന്ന് സഹോദരനൊന്ന് മനസ്സിലാക്കുക, ഞാനൊരു ഉത്തമ കത്തോലിക്കയാണ്, ഇല്ല ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ഞാനൊരു അന്ധവിശ്വാസിയുമല്ല. അതാദ്യം മനസ്സിലാക്കുക. കാരണം ഒരിക്കലും നമുക്ക് നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മൾ ദൈവം പഠിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പൂർവികരും മാതാപിതാക്കളുമായിട്ട് ഒക്കെ നമുക്ക് വിശ്വാസങ്ങൾ നമ്മളെ ഓരോരുന്ന ഓരോരുത്തരെ ഓരോ രീതിയിൽ ഓരോ വിശ്വാസം അനുസരിച്ച് അത് പഠിപ്പിച്ച് അങ്ങനെ വളർത്തുന്നു എന്ന് വെച്ചിട്ട് അതൊരിക്കലും ഒരു അന്ധവിശ്വാസമാവാൻ പാടില്ല. അന്ധവിശ്വാസം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പം നമ്മൾ ഒരു ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഇതെഴുതി, പക്ഷെ ആ വ്യക്തി ആ ഒരു ഷോർട്സ് എനിക്ക് തോന്നുന്നു ശരിക്ക് കണ്ടിട്ടില്ല. ജസ്റ്റ് ഇത് എന്തോ കേട്ടു, എന്തോ കയറി വന്നിട്ട് കമൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഞാൻ ഈശോയ്ക്ക് ഒരു കത്തെന്നാണ് എൻ്റെ ആ ഒരു ക്യാപ്ഷൻ പോലും. ഈശോയ്ക്കാണ് ഞാനതിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഞാൻ കത്തെഴുതുന്നത് സ്നേഹം നിറഞ്ഞ ഈശോയ്ക്കെന്നും പറഞ്ഞിട്ടാണ് എൻ്റെ കത്തിൻ്റെ തുടക്കം. അത് കഴിഞ്ഞ് ഞാൻ ആ കത്തെഴുതുന്നു, അത് കർത്താവിൻ്റെ രൂപത്തിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നതായിട്ട് തന്നെയാണ് ഞാനത് കത്തിക്കുന്നത്. അതൊന്നും കേൾക്കാതെ വെറുതെ ഒരു ഞാൻ സൈക്കോളജിസ്റ്റിൻ്റെ പിന്നിൽ, അല്ലേ തന്നെ സൈക്കോളജിസ്റ്റിൻ്റെ പിന്നിൽ പോകുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇപ്പോൾ എല്ലാ മനുഷ്യർക്കും ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും ഓരോ ഓരോ അസുഖങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ പലതരം അസുഖങ്ങൾക്ക് ഇപ്പം മാരകമായ ക്യാൻസർ ഉണ്ട്. പണ്ടൊക്കെ ക്യാൻസർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കാണുന്നത് പോലും ഒരു എന്താ പറയുന്നത്, നമുക്ക് അടുത്ത് പോകാൻ തന്നെ പേടിയുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയാണോ? ഇന്ന് ഭൂരിഭാഗം പേർക്കും ഒരുവിധം ഒരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് ക്യാൻസർ ഉണ്ട്. നമ്മൾ അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചികിത്സ നേടണ്ടേ? അതുപോലെ തന്നെയാണ് മനുഷ്യ മനസ്സിനും. ആദ്യം പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സൈക്കോളജിസ്റ്റ് ആയിരുന്നു. അതുപോലും മനസ്സിലാക്കാതെയാണ് ഈ സംസാരിക്കുന്നത്. യേശുക്രിസ്തു ഒരു ഏറ്റവും വലിയൊരു സൈക്കോളജിസ്റ്റ് ആയിരുന്നു. പുള്ളി psychology psychology നമ്മളെ പഠിപ്പിച്ചിരുന്നത് മുഴുവൻ. പുള്ളി ഉപമകളിലൂടെ പഠിപ്പിച്ചിരുന്നതും ഒക്കെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് തന്നെയായിരുന്നു. അതിൻ്റെ ഒരു ബൈബിള് നമ്മൾ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏത് വേദപുസ്തകം പഠിക്കുമ്പോഴും അതിൻ്റെ അർത്ഥങ്ങൾ, അതിൻ്റെ അന്തരാർത്ഥങ്ങൾ, അതിലെന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്നൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഒരാളുടെ നേരെ വിരൽ ചൂണ്ടാനായിട്ട്. നശ്വരമായ ഞാൻ ജീസസ് ക്രൈസ്റ്റിനെ ഉപേക്ഷിച്ചിട്ട് എന്താണ് നശ്വരമായ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ഇങ്ങനെ പറയാനായിട്ട് ലജ്ജയില്ലേ സഹോദര? നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലല്ലേ ജീവിക്കുന്നത്? നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ ഒരു അല്പം ഉളുപ്പ്, ഒരല്പം ഇങ്ങനെ പറയാനായിട്ട്, ഇങ്ങനെ ഇത്രയും മോശമായിട്ടുള്ള കാര്യങ്ങൾ ദയവ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത് കമൻറ്റ് ചെയ്യാം, പക്ഷേ ഇങ്ങനത്തത് എടുത്തിടരുത്. നിങ്ങൾ ആ കമൻറ്റ് അതിൽ തന്നെ ഇട്ടിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ നാട്ടുകാർ നിങ്ങളുടെ നെഞ്ചി പൊങ്കാല ഇട്ടേനെ ഉറപ്പായിട്ടും, അതിൽ ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ട് എൻ്റെ കത്തോലിക്ക സഭയോ എൻ്റെ ക്രിസ് ഞാനൊരു ക്രിസ്ത്യാനിയാണ്, കത്തോലിക്കയാണെങ്കിൽ അതിലെ വിശ്വാസം എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നന്നായിട്ട് ഞാനത് അനുസരിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. എന്ന് വെച്ചിട്ട് ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടോ ഒരു കത്തോലിക്ക ആയതുകൊണ്ടോ ബാക്കിയുള്ളവരൊന്നും മനുഷ്യരല്ല, ബാക്കിയുള്ള മതസ്ഥരൊന്നും അവരൊന്നും എന്താ പറയുന്നത് മനുഷ്യരല്ല, അവർക്ക് സ്നേഹമില്ല, അവരിൽ ദൈവവിശ്വാസമില്ല, അവരിൽ നന്മയില്ല എന്നൊന്നും വിചാരിക്കുന്ന അത്രയും തരം താഴ്ന്ന ഒരു ക്രിസ്ത്യാനി അല്ല ഞാൻ. അത്രയും തരം താഴ്ന്ന ഒരു കത്തോലിക്കയല്ല ഞാൻ. അത് മനസ്സിലാക്കുക. അത് വളരെ നിങ്ങളുടെ മനസ്സ് അത്രയും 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 ഇടുങ്ങിയതായതുകൊണ്ടാണ് നിങ്ങളങ്ങനെ ചിന്തിക്കുന്നത്. ഒരിക്കലും ഒരു ഒരു കത്തോലിക്കനോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയോ ഒരു മതസ്ഥരും പറയാനുള്ള കാര്യങ്ങളല്ല ഇതൊന്നും. കാരണം ഇതൊക്കെ നമ്മൾ സൈ ഇപ്പോൾ ഈശോ പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഒരു വാചകം എടുത്തു പറയുകയാണ്. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിക്കമോർ മര മരത്തോട് കടപുഴകി കടലിൽ ചെന്ന് വേരുറപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതുപോലെ ചെയ്യും എന്ന് പറഞ്ഞത് psychology തന്നെയാണ്. കാരണം നമ്മുടെ വിശ്വാസം, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മുടെ നമ്മൾ എന്ത് വിശ്വസിക്കുന്നു, നമ്മൾ ആഴത്തിൽ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ വിശ്വാസം പതിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചിന്തിക്കുന്നു, എന്ത് പറയുന്നു, അത് സാധിക്കും. അതുപോലും മനസ്സിലാക്കാൻ കഴിവില്ലാതെയാണ് നിങ്ങളിതൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള എന്താ പറയുന്നത് തരം താഴ്ന്ന കമൻറ്റുകളുമായിട്ട് ദയവ് ചെയ്ത് വരാതിരിക്കുക. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഒരിക്കലും മതം എപ്പോഴും നമുക്ക് ഞാൻ പഠിച്ചിരിക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് മതം എന്ന് പറയുന്നത് നമ്മളെ നേർവഴിയിലോട്ട് നയിക്കാനുള്ള ഒരു ഗൈഡൻസാണ്. നമ്മളെ ഗൈഡ് ചെയ്യുന്ന ഒരു ഒരു എന്താ പറയുന്ന ഒരു പാതയാണത്. അതൊരിക്കലും ഒരു ഭ്രാന്തിൻ്റെ വഴിയിലോട്ട് പോകരുത്. ഒരിക്കലും ഞാ ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ബാക്കി ചെയ്യുന്നതെല്ലാം തെറ്റാണ്, ഇങ്ങനെയൊന്നും ആരും ചിന്തിക്കരുത്. നേ നമ്മളുടെ മതത്തിനെ, നമ്മുടെ മതം നമ്മളെ എന്താ പഠിപ്പിക്കുന്നത്? നേ നമ്മുടെ മതം എന്നല്ല, എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് എന്താണ്? നേർവഴിക്ക് നടക്കുക, നന്മ ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക, സ്നേഹിക്കുക, ഇതൊക്കെ തന്നെയാണ് എല്ലാ മതങ്ങളിലും പഠിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കി അതിൻ്റെ നന്മയുടെ വശമെടുത്ത് നല്ലതിൻ്റെ പാത, അത് ഏത് വഴിയായിരുന്നു, അത് ഈവൻ psychology ആയിക്കോട്ടെ, സൈക്കാട്രി ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ഇതായിക്കോട്ടെ, അത് മനുഷ്യന് നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ, ഗുണം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പാതയിൽ പോകുന്നതിൽ ഒരു തെറ്റുമില്ലെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഇതറിഞ്ഞുകൂടാത്തവർക്ക് ഒന്ന് ഞാൻ പറഞ്ഞു തരുന്നതിനോട്, ഞാനൊരു വലിയ ജ്ഞാനിയൊന്നും അല്ല കേട്ടോ, ഞാനൊരു സാധാരണ സ്ത്രീയാണ്, ഒരു വീട്ടമ്മയാണ്. അപ്പോൾ എൻ്റെ ബുദ്ധിയിൽ ഞാൻ കുഞ്ഞുനാൾ മുതൽ കേട്ടും പഠിച്ചും വളർന്നതും കേട്ടറിവുമായിട്ടുള്ള എൻ്റെ അനുഭവങ്ങളുണ്ടല്ലോ, അതിൽ നിന്ന് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാനിതിൽ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്നോട് ക്ഷമിക്കുക. അപ്പോൾ എനിക്കിത് പറയാതിരിക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് എനിക്ക് ഇങ്ങനെയൊന്നും പറയുന്നതും ഇതാക്കുന്നതും എനിക്ക് ഭയങ്കര, എന്നുവെച്ചാൽ എന്ത് പറയുന്നത്, നമ്മൾ എന്തോ ഒരു അതിനെന്താ പറയുന്നത്, ഒരു മതഭ്രാന്ത്, അതെനിക്കിഷ്ടമില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് എല്ലാ മതസ്ഥരും ഒരുപോലെ തന്നെയാണ്. ഞാൻ ഈശോ എന്നോട് ഒരു ഈശോ ബൈബിളിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല നീ ക്രിസ്ത്യാനി ആയതുകൊണ്ട് നീ മറ്റു മതസ്ഥരെ വെറുക്കുക എന്ന് ഒരു ഒരിടത്തും പറഞ്ഞില്ല. നീ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകരുതെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ ബൈബിളിൽ അങ്ങനെ എഴുതി വെക്കണ്ടേ? നിങ്ങൾ നിനക്ക് രോഗം വരുമ്പോൾ നീ വൈദ്യനെ പോയി കാണുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. ആ ഈശോനെ വളച്ചൊടിക്കാനൊന്നും ആരും അത്രയ്ക്ക് വളർന്നിട്ടില്ല ഈ പറഞ്ഞ ആള്. അതുകൊണ്ട് അപ്പം എനിക്ക് ഇത്രയും പറയണം എന്ന് തോന്നി. എന്തെങ്കിലും തെറ്റായിട്ട് വന്നു പോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും ഇപ്പോഴും ഞാൻ ആകെ ഒരു നെർവസ് ആണ് കേട്ടോ. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ശരിക്കും വിചാരിച്ചിട്ട് പോലും ഇല്ല. പക്ഷേ ഇങ്ങനൊരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്കത് ചെയ്യണം എന്ന് തോന്നി. കാരണം ഇനി ഒരാൾക്കും അങ്ങനെ ഒരു ചിന്ത വരാതിരിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്തേക്ക്. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്തവർ വീണ്ടും ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തരുത് കേട്ടോ. അപ്പോൾ അൺസബ്സ്ക്രൈബ് ആയി പോവും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.